നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravanan വിവരങ്ങൾ അറിയാൻ തിടുക്കമായി, ധൃതിയായി. താൻ ദൂതനായി അയച്ച Sukan ഇപ്പോൾ ഇതാ തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ കുറച്ച് താമസിച്ചാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇത്രയും താമസിക്കാൻ കാരണം? മറ്റെന്തെങ്കിലും മനുഷ്യ സംഭവങ്ങളോട് ഉണ്ടായോ? ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ Ravanan കഴിഞ്ഞ ക്യാപ്സൂളിൽ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അപ്പോൾ Sukan മറുപടി പറയുകയാണ്. ഈ ഭാഗം രാവണ ശുക സംവാദം എന്നാണ് അറിയപ്പെടുക. രാക്ഷസ രാജാവെ ജയിച്ചാലും എന്നുള്ള ഒരു അഭിസംബോധനയോടുകൂടി തന്നെയാണ്, ആ ബഹുമാനത്തോടുകൂടി തന്നെയാണ്, വിജയാശംസകൾ നേർന്നുകൊണ്ട് തന്നെയാണ് Sukan സംഭാഷണം ആരംഭിക്കുന്നത്. പക്ഷെ അതേ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട് തുടക്കത്തിൽ തന്നെ, മോക്ഷോപദേശ മാർഗേണ ചൊല്ലിയിടുവൻ. ഞാനിതൊരു മോക്ഷത്തിനായിട്ടുള്ള ഉപദേശത്തിൻ്റെ രൂപത്തിലായിട്ടാണ് കാണുന്നത്. ആ രീതിയിലാണ് Sukan സംസാരിക്കുന്നത്. ഇപ്പം ശുകൻ്റെ രാവണനോടുള്ള സംവാദത്തെ മൊത്തം നമ്മളത് വായിച്ചു നോക്കിയാൽ ഒരു അഞ്ച് ഭാഗങ്ങളായി അതിനെ തിരിക്കാം. ആദ്യ ഭാഗത്ത് അവിടെ സംഭവിച്ച കാര്യങ്ങളുടെ യഥാതഥമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള വിവരണമാണ്. അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് പറയുന്നു. രണ്ടാമത്തെ ഭാഗം വാനരസേനയുടെ ശക്തിയെക്കുറിച്ചും ആ പ്രത്യേകതകളെ പ്രത്യേകതകളെക്കുറിച്ചും ആ വാനര സൈന്യാധിപന്മാരുടെ കഴിവുകളെക്കുറിച്ചും അവരുടെ തന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വിവരണമാണ്. അതിനുശേഷം Sreeraman ഒരു സാധാരണ മനുഷ്യനല്ലെന്നും യഥാർത്ഥത്തിൽ Sreeraman ആരാണ്, Seetha ആരാണ്, Lakshmanan ആരാണ്, Sukan മനസ്സിലായിട്ടുള്ള കാര്യം, Sukan തിരിച്ചറിഞ്ഞ കാര്യം രാവണനോട് പങ്കുവെക്കുകയാണ്. തുടർന്ന് നാം കാണുന്നത് ഒരു അനുസ്യൂതമായ ഒരു ജ്ഞാനപ്രവാഹമാണ്. അൾട്ടിമേറ്റ് നോളജാണ്. തികഞ്ഞ ഒരു ജ്ഞാനിയെ പോലെ ജ്ഞാനിയായിട്ട് തന്നെ Sukan മാറിയിരിക്കുന്നു. അദ്ദേഹം ആ knowledge പങ്കുവെക്കുകയാണ്, ജ്ഞാനം പങ്കുവെക്കുകയാണ്. അഞ്ചാമതായിട്ട് അതിൻ്റെ അവസാന ഭാഗത്താണ് പറയുന്നത് എന്തുകൊണ്ടാണ് Seetha യെ വിട്ടുകൊടുക്കേണ്ടത്. വെറുതെ Seetha യെ വിട്ടുകൊടുക്കണമെന്ന് പറയല്ല, അത് കാര്യകാരണ സഹിതം പറയാണ്. എന്തുകൊണ്ടാണ് Seetha യെ വിട്ടുകൊടുക്കേണ്ടത്, അതിനുശേഷം എങ്ങനെയാണ് മോക്ഷം പ്രാപിക്കേണ്ടത്, രാമനെ ധ്യാനിക്കാൻ എന്താണ് മാർഗം, ഇങ്ങനത്തെ കാര്യങ്ങൾ അദ്ദേഹം വിശദമായി പറയുന്നു. ഇതിൽ ആദ്യത്തെ ഭാഗം നമുക്കറിയാം. Sukan അവിടെ ചെന്നത് മുതൽ ബന്ധനാ ബന്ധനസ്ഥനാക്കപ്പെട്ടതും ആദ്യം അദ്ദേഹത്തെ വധിക്കാതെ വിട്ടയക്കുകയാണ്. ദൂതൻ വധ്യനല്ല എന്നുള്ള കാരണം പറഞ്ഞിട്ട് ആ ഒരു ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ചുള്ള തീരുമാനം എടുത്തു. അതിനുശേഷം അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കിയിരുന്നു. സേതുബന്ധനം നടന്നു. അതിനുശേഷം ആ ബന്ധനത്തിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹത്തിനെ കെട്ടഴിച്ചു വിട്ട് സ്വതന്ത്രനാക്കിയിട്ട് ഇപ്പോൾ രാവണൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. കാര്യം നമുക്ക് അതറിയാം, നമ്മൾ ആ ഘട്ടത്തിൽ അത് ഇതോടൊപ്പം തന്നെ സഞ്ചരിച്ചവരാണ്. ഏതായാലും അദ്ദേഹം നടന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ ഇങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ Sreeraman ഒരു സന്ദേശം ശുകന് പറഞ്ഞേൽപ്പിച്ചിരുന്നു. ആ സന്ദേശം ഏതാണെന്നുള്ളതാണ് സംഭവങ്ങളുടെ യഥാർത്ഥ വിവരണത്തിന് ശേഷം Sukan പറയുന്നത്. എന്തായിരുന്നു ആ സന്ദേശം? അത് ഇപ്രകാരമാണ്. ചെന്ന് നീ Ravanan തന്നോട് ചൊല്ലുക. രാവണനോട് ചെന്ന് നീ ഇപ്രകാരം ചൊല്ലണം, ഞാൻ ഇനി പറയാൻ പോകുന്ന പ്രകാരം ചൊല്ലണം, പറയണം. രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ Sreeraman കൊടുക്കുന്നത്. Seetha യെ നൽകിയിടുക ഒന്നുകിൽ, അല്ലായെങ്കിൽ ഏതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക. ഒന്നുകിൽ Seetha യെ നൽകുക, തിരിച്ചു നൽകുക, അതോടുകൂടി പ്രശ്നം തീർന്നു. അതല്ലെങ്കിൽ യുദ്ധം തുടങ്ങാൻ തയ്യാറായിക്കൊള്ളുക. അല്ല, ഇതിനിടയ്ക്ക് ഇത് രണ്ടുമല്ലാത്ത വേറെ ഒരു കാര്യത്തെക്കുറിച്ച് Ravanan ആലോചിക്കേണ്ടതില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് Sukan വഴി Ravanan Sreeraman നൽകുന്നത്. എന്നിട്ട് അത് ഒരു കാര്യം കൂടി പറയുന്നു, ഇത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. രണ്ടിലുമൊന്ന് ഉഴറി ചെയ്ത് കൊള്ളണം, രണ്ടും കണക്ക് എനിക്കെന്ന് പറയണം. എനിക്കെന്താണ് വേണ്ടതെന്നൊന്നും നോക്കേണ്ട കാര്യമില്ല, എനിക്ക് രണ്ടും തുല്യമാണ്. Seetha യെ തന്നാൽ സന്തോഷം, ആ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം. Seetha തരുന്നില്ലെങ്കിൽ അതുപോലെ തന്നെ സന്തോഷം, യുദ്ധം അങ്ങ് തുടങ്ങാം. എനിക്ക് രണ്ടും കണക്ക് തന്നെ, തുല്യം തന്നെ എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു. എന്ത് ബലം കൊണ്ടാണോ Seetha യെ കട്ടുകൊണ്ടുപോയത്, RAMAYANAത്തിൽ ഇങ്ങനെ തന്നെ പറയുന്നു, എന്ത് എന്ത് ശക്തിയുണ്ടെന്ന് സ്വയം ധരിച്ചിട്ടാണ് Sreeraman Ravanan. ഒരാൾ വെറുതെ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കണക്കൂട്ടൽ കാണുമല്ലോ, സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള കണക്കൂട്ടലുകൾ കാണും. അപ്പോൾ ആ എന്ത് കണക്കൂട്ടൽ, എന്ത് ശക്തിയുടെ ആത്മവിശ്വാസത്തിലാണോ Ravanan ഈ തെറ്റായ പ്രവൃത്തി, Seetha യെ അപഹരിക്കുക എന്ന് പറഞ്ഞ തെറ്റായ പ്രവൃത്തി ചെയ്തോ, അതേ ശക്തി തന്നെ എടുത്തുപയോഗിച്ച് എന്നോട് പോരിന് വരാൻ പറയുക. അവൻ്റെ അടുത്ത് പറയുക, എന്നോട് യുദ്ധം ചെയ്യാൻ വരാൻ പറയുക. എന്ത് ശക്തിയുണ്ടല്ലോ, ആ ശക്തിയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയുക. അത് പറയുന്നു, പോരിനായി കൊണ്ട് പുറപ്പെടുക അശ്വിനി, എത്രയും പെട്ടെന്ന് യുദ്ധത്തിനായി വരിക. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് Sreeraman Sukan വഴി പറഞ്ഞ് ഏൽപ്പിക്കുന്ന ഒരു കാര്യം, ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം. ശങ്കാവിഹീനം എന്ന് ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട ഇക്കാര്യത്തിൽ. ലങ്കാപുരവും ലങ്കാപുരിയും നിശാചരസേനയും രാക്ഷസന്മാരുടെ സൈന്യവും ശരങ്ങളെ കൊണ്ട് ഞാനൊക്കെ പൊടിപ്പെടുത്തി എന്നുള്ളിൽ വന്നിങ്ങ് പുക്കൊരു രോഷവും ആശ തീർത്തിയിടുവൻ. എനിക്ക് എന്തെല്ലാം രോഷം, എന്തെല്ലാം അമർഷം, ക്രോധം ഉണ്ടോ അതെല്ലാം ഞാൻ തീർക്കും. എവിടെ തീർക്കും? ഞാൻ ലങ്കാപുരിയിൽ തീർക്കും, നിന്റെ രാക്ഷസ സൈന്യത്തിന് മേൽ തീർക്കും. അതിനെയെല്ലാം ഞാൻ തവിട് പൊടിയാക്കി കളയും, ഞാൻ നശിപ്പിച്ച് കളയും തീർച്ച. ശക്തനാണെന്നാകിൽ പുറപ്പെടുക ആശു നീ. നീ ശക്തനാണെന്ന് നീ സ്വയം ധരിക്കുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നീ പുറപ്പെടുക, യുദ്ധത്തിന് വരിക. യുദ്ധനാട്ടിലാണ് ശ്രീരാമന് താല്പര്യം എന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് വരിക. Seetha യെ വിട്ടുകൊടുക്കും എന്ന് കൊടുക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ Ravanan ചെയ്യും എന്ന് Sreeraman ഒരു തരത്തിലും വിചാരിക്കുന്നില്ല. യുദ്ധം തന്നെയായിരിക്കും നടക്കുക. അതുകൊണ്ടാണ് രണ്ടും എനിക്ക് കണക്ക് തന്നെ എന്ന് പറയുന്നത്. അപ്പൊ Sukan ഈ സന്ദേശം അതേപോലെ വള്ളി പുള്ളി വിസർഗം തെറ്റാതെ രാവണനോട് പറഞ്ഞു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലത്തെ ഒരു പ്രവൃത്തിയാണ് രാമൻ ഇവിടെ ചെയ്യുന്നത്. ശുകനെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹം ആരായിരുന്നു? രാവണന്റെ ദൂതനായിരുന്നു. ഇപ്പോൾ നമ്മൾ ശുകനെ കാണുന്ന ആരായിട്ടാണ്? രാമന്റെ ദൂതനായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ദൂതനെ നമുക്ക് ആവശ്യമുണ്ട്, ഈ നമുക്ക് നമ്മുടെ ഈ സന്ദേശം അവിടെ എത്തിക്കാൻ. അതിന് ആ രാവണന്റെ കൂടെ തന്നെയുള്ള ഒരാളാണെങ്കിൽ അതിന് ഏറ്റവും നന്നായി എന്ന് വിചാരിച്ചിട്ടാണോ ശുകനെ അന്ന് കൊല്ലാതെ വിട്ടത് എന്ന് നമുക്ക് ഈ സമയത്ത് സംശയിച്ചു പോകുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, Sukan ഭയം കൊണ്ടോ ഭീഷണിക്ക് വശംവദനായിട്ടോ അല്ല ഇങ്ങനെ രാമന്റെ പക്ഷം ചേർന്ന് സംസാരിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഈ സമയം കൊണ്ട് രാമനുമായി പരിചയപ്പെട്ട അവിടെ താമസിച്ച അവരോടൊപ്പം ഇടപഴകിയ സമയം കൊണ്ട് ശുകന് വളരെ വ്യക്തമായിട്ട് രാമൻ ആരാണ് എന്ന് മനസ്സിലായി. സത്യവും നീതിയും ധർമ്മവും രാമന്റെ ഭാഗത്താണ് എന്ന് ശുകന് മനസ്സിലായി. അതുകൊണ്ടാണ് ഉപദേശം നൽകി രാവണനെ തെറ്റായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്ന്, തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി Sukan ശ്രമിക്കുന്നത്. അപ്പം ആ ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം രാവണന്റെ അതിന് മുമ്പ് കുറച്ച് ഇൻഫർമേഷൻസും കൂടി പാസ് ചെയ്യുന്നുണ്ട്. അതായത് ഒന്ന്, രാവണന്റെ സഹോദരൻ വിഭീഷണൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് പറയുന്നു. അദ്ദേഹം ശ്രീരാമനോടൊപ്പം തന്നെയുണ്ട്, അദ്ദേഹം സൈന്യത്തോടൊപ്പം വന്നിട്ടുണ്ട്. മാത്രമല്ല SZugreevan ഉണ്ട്, മാത്രമല്ല Lakshmanan ഉണ്ട്. ഇവരാരും മാത്രം ഒറ്റയ്ക്കല്ല, ഇവരോടൊപ്പം വളരെ ബൃഹത്തായിട്ടുള്ള വളരെ വിപുലമായിട്ടുള്ള ഒരു വാനര സൈന്യവുമുണ്ട്. അപ്പം ശ്രീരാമന്റെ അനുവാദത്തോടുകൂടി അനുമതിയോടുകൂടി തന്നെയാണ് Sukan വാനര സൈന്യത്തെ കാണാൻ പോകുന്നത്. അപ്പം അദ്ദേഹം അവിടെ കണ്ടതും അറിഞ്ഞതും, ഞാൻ നേരത്തെ പറഞ്ഞ വാനര സൈന്യത്തിന്റെ ആൾബലത്തെക്കുറിച്ച്, അവരുടെ ശക്തിയെക്കുറിച്ച്, അവരുടെ തന്ത്രങ്ങളെക്കുറിച്ച്, അവരുടെ സേനാ നായകന്മാരെക്കുറിച്ച്, അവരുടെ ബഹുമുഖമായിട്ടുള്ള സാമർഥ്യത്തെക്കുറിച്ചും യുദ്ധ കലയിലുള്ള യുദ്ധത്തിലുള്ള പ്രാ പ്രാവീണ്യത്തെക്കുറിച്ചും അവരുടെ വൈദഗ്ധ്യത്തെക്കുറിച്ചും ഒക്കെ Sukan കണ്ടറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ Sukan രാവണനോട് വിവരിച്ചു കൊടുക്കാൻ പോവുകയാണ്. എപ്പോഴാണ്? അടുത്ത ഇരുന്നൂറ്റി അറുപതാമത് ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.